വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യത്തൊട്ടാകെ ബി ജെ പി സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ജനസംഖ്യാ നിയന്ത്രണ ബില്ലിന്റെ ആദ്യഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിലാണ് ജനസംഖ്യാ നിയന്ത്രണ ബില്ലിന്റെ ആദ്യ പടികൾ ബി ജെ പി സർക്കാർ കടന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ജനസംഖ്യാ നിയന്ത്രണ ബില്ലിന്റെ കരട് രൂപം തന്നെ നിയമകാര്യ കമ്മീഷൻ ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ കരട് രൂപപ്രകാരം ഉത്തർപ്രദേശിൽ രണ്ട് കുട്ടികളിൽ കൂടുതലുള്ള കുടുംബങ്ങളെ സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുമെന്നാണ് ഈ കരട് രൂപത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള കുടുംബത്തിന് സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാനാവില്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനാവില്ല തുടങ്ങിയ വിലക്കുകളും ഈ കരട് രൂപത്തിൽ പറയുന്നുണ്ട്. ഉത്തർപ്രദേശ് പോപ്പുലേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന് പേരിട്ടിരിക്കുന്ന നിയമത്തിന്റെ കരട് രൂപത്തിന് പൊതുജനാഭിപ്രായം സമാഹരിക്കുന്നതിനായി ജൂലൈ പത്തൊമ്പത് വരെ സംസ്ഥാന നിയമ കമ്മീഷൻ സമയം അനുവദിച്ചിട്ടുണ്ട്. പോപ്പുലേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഈ നിയമം പാലിക്കാത്തവർക്കെതിരെ കടുത്ത നടപടികളായിരിക്കും യോഗി സർക്കാർ സ്വീകരിക്കുക. നിയമം പാലിക്കാതിരിക്കുന്ന കുടുംബങ്ങളുടെ റേഷൻ വിഹിതം നാല് പേർക്ക് മാത്രമായി വെട്ടിക്കുറക്കും. സർക്കാർ ജോലികളിൽ ഇവർക്ക് സ്ഥാനക്കയറ്റവും ഉണ്ടായിരിക്കില്ല തുടങ്ങിയ നടപടികളാണ് നിയമം പാലിക്കാത്തവർക്കെതിരെ ചുമത്തുക. ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ജനസംഖ്യാ നിയന്ത്രണം ഒരു തരത്തിൽ ഗുണകരമാവുമെങ്കിൽ ഉത്തർപ്രദേശിൽ യോഗി സർക്കാരാണ് ഈ നിയമം പാസാക്കുന്നത് എന്നതിനാൽ ഈ നിയമത്തിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കാരണം ഉത്തർപ്രദേശിലെ മുസ്ലിം ജനസംഖ്യയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് യോഗി സർക്കാരിന്റെ ഈ നീക്കം എന്നത് തന്നെയാണ് ഈ ബില്ലിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ ഉയരുന്ന പ്രതിഷേധം. കാരണം ഗോവധ നിരോധന നിയമം കൊണ്ടുവന്നപ്പോൾ ഉത്തർപ്രദേശിൽ ഒരുപാട് മുസ്ലിങ്ങളും ദളിതരും ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായിരുന്നു. കൂടാതെ ലവ് ജിഹാദ് തടയാനെന്ന പേരിൽ ഉത്തർപ്രദേശിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടതും മുസ്ലിം യുവാക്കൾ തന്നെ. ഇത്തരത്തിൽ ഉത്തർപ്രദേശിൽ ജനസംഖ്യാ നിയന്ത്രണ ബില്ലും യോഗി സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിനു പിന്നിലും ഇരയാക്കപ്പെടുക സംസ്ഥാനത്തെ മുസ്ലിം കുടുംബങ്ങൾ ആയിരിക്കുമെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. കഴിഞ്ഞ മാസം അസമിൽ പുതുതായി നിലവിൽ വന്ന ഹിമന്ത് ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരും ജനസംഖ്യാ നിയന്ത്രണത്തിന് ബില്ല് മുന്നോട്ട് വെച്ചിരുന്നു. ഇത്തരത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ബില്ല് നിലവിൽ കൊണ്ടുവരിക എന്നത് തന്നെയാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ സുപ്രീം കോടതിയിൽ ജനസംഖ്യാ നിയന്ത്രണത്തെ പറ്റി അഭിഭാഷകനും ബി ജെ പി നേതാവുമായ അശ്വിനി കുമാർ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരുന്നു. ദമ്പതികൾക്ക് പരമാവധി രണ്ട് കുട്ടികളെ പാടുള്ളൂ എന്ന തരത്തിൽ നിയമനിർമ്മാണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ബി ജെ പി നേതാവ് കൂടിയായ അശ്വിനി കുമാറിന്റെ ആ ഹർജി. ആ ഹർജിയിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇന്ത്യയിൽ കർശന ഉപാധികളോടെ ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. തങ്ങൾക്ക് എത്ര കുട്ടികൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ദമ്പതികൾക്കുണ്ടെന്നും കുട്ടികളുടെ എണ്ണം എത്ര വേണമെന്ന തീരുമാനം സർക്കാർ ദമ്പതികളിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ലെന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അന്ന് ഇത്തരത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ച കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ തന്നെയാണ് തങ്ങൾക്ക് അധികാരമുള്ള സംസ്ഥാനങ്ങളിൽ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഈ നിയമം വേട്ടയാടുമെന്ന കടുത്ത വിമർശനങ്ങൾ ഉയരുമ്പോൾ തന്നെ. എന്തായാലും അന്ന് അശ്വിനി കുമാർ സമർപ്പിച്ച ആ ഹർജി ദില്ലി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അന്ന് തള്ളിയിരുന്നു. News desk public Kerala.